Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഈ ബർത്ത്ഡേ പാർട്ടിയിൽ എല്ലാവരെയും മറ്റൊരു കാര്യം കൂടി അറിയിക്കുകയാണ് ഭാമ. വിഷ്ണുവിന്റെയും കാർത്തികയുടെയും വിവാഹം നാടടച്ച് എല്ലാവരെയും ക്ഷണിച്ച് വിവാഹം ഒന്നുകൂടി നടത്തുമെന്നുള്ള കാര്യം, അതും അടുത്ത ആഴ്ച തന്നെ. ഇത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് ശാലിനിയും വിഷ്ണുവും കാർത്തികയും. ഈ വീട്ടുമുറ്റത്ത് വെച്ച് തന്നെയാണ് ഈ വിവാഹമെന്നും പറയുന്നു. ബാക്കി വന്ന ബന്ധുക്കളെല്ലാം കൈയടിക്കുന്നുണ്ടെങ്കിലും രാഘവനും ശ്യാമയും രോഹിത്തും പിന്നെ ശാലിനിയും വിഷ്ണുവും കാർത്തികയും ഒക്കെ വല്ലാത്ത ടെൻഷനിലാണ്. നീ എന്താടി കരുതിയത്? എന്റെ മകന്റെ താലിയും കഴുത്തിലിട്ട് ആർക്കോ പിറന്ന ഒരു കുഞ്ഞിനെയും കയ്യിൽ പിടിച്ച് ഈ വീട്ടിലേക്ക് കയറി വന്നപ്പോൾ സത്യഭാമ മിണ്ടാതെ നോക്കി നിന്നത് നിന്റെയും നിന്റെ കുഞ്ഞിനെയും ഇലയിട്ട് സൽക്കരിക്കുമ്പോൾ സാമ്പാർ വിളമ്പാനാണെന്ന് കരുതിയോ എന്ന് ശാരദാമ്മ മനസ്സിൽ എന്ന് സത്യഭാമ മനസ്സിൽ വിചാരിക്കുന്നു. മധുശ്രീ വിചാരിക്കുന്നു, എന്തായാലും ഇപ്പോൾ അവർ ചെയ്തത് നല്ല കാര്യം. ആ കല്യാണം കാണാൻ ഇവൾ ജീവനോടെ ഇവിടെ ഉണ്ടാകണം. അതിന്റെ വേദനയിൽ ഉരുകി ഉരുകി വേണം ഇവൾ ചാകാൻ. അതിലും വലിയൊരു ശിക്ഷ ഇവൾക്ക് കിട്ടാനില്ല എന്ന് മധുശ്രീ വിചാരിക്കുന്നു. സത്യഭാമയെ നിങ്ങൾ തകർത്തു. ഭാമ ഇപ്പോൾ എല്ലാവരോടും പറയുന്നു, എല്ലാവരെയും ഞാൻ ക്ഷണിക്കും, എല്ലാവരും എത്തണമെന്ന്. രാഘവൻ പറയുന്നു, അതെങ്ങനെ ശരിയാകും? വിഷ്ണുവിന്റെ ആദ്യ ബന്ധത്തിന്റെ ഡിവോഴ്സ് വാങ്ങിയില്ലല്ലോ, പിന്നെ അതെങ്ങനെ ശരിയാകും? അത് കേസാവില്ല എന്നും പറയുന്നു. കേസാവണം രാഘവേട്ട, അത് തന്നെയാണ് എന്റെയും ആഗ്രഹം. ബന്ധം വേർപിരിയാതെ എന്റെ മകൻ ഒരു വിവാഹം കഴിക്കുന്നത് കുറ്റമാണോ എന്ന് എനിക്കറിയണം. അത് കോടതിയിലെത്തണം, കേസാകണം, അതാണ് എന്റെ ആഗ്രഹമെന്ന് സത്യഭാമ പറയുന്നു. ബന്ധം വേർപിരിയാതെ മറ്റൊരുത്തനെ വിവാഹം കഴിക്കുന്നതും അതിലൊരു കുഞ്ഞുണ്ടാകുന്നതും തെറ്റല്ല അല്ലേ രാഘവേട്ട? ചോദിക്കാൻ വരുന്നവരെ കോടതിയിൽ നിർത്തി ഞാൻ തൊലിയൊരിക്കും, കളക്ടർ ആണെങ്കിലും കമ്മീഷണർ ആണെങ്കിലും എന്നൊക്കെ ഭാമ പറയുന്നു. സത്യഭാമയെ പറയുന്നത് സത്യഭാമ എന്നൊരു ബിൽഡപ്പും ഉണ്ട്. ഇതെല്ലാം കേട്ട് ഇപ്പോൾ തന്നെ തകർന്നു നിൽക്കുകയാണ് ശാലിനി. ശാലിനി ഇപ്പോൾ ഉമ്മറത്തേക്ക് വന്നിരിക്കുന്നു. എല്ലാവരെയും വീട്ടിൽ തന്നെ ഞാൻ വന്ന് വിളിക്കും, എല്ലാവരും കുടുംബമടക്കം അങ്ങ് വന്നേക്കണം എന്നും ഭാമ പറയുന്നു. തകർന്നു നിൽക്കുന്ന ശാലിനിയുടെ അരികിലേക്ക് മധുശ്രീ വന്നു. വിഷ്ണുവേട്ടൻ ഈ ജന്മം ഒരാളുടെ കഴുത്തിലെ താലി കെട്ടു എന്ന ഉറച്ച വിശ്വാസം നിനക്കുണ്ട്. അതുകൊണ്ട് സത്യയുടെയും പപ്പയുടെയും ബർത്ത്ഡേ ഒന്നിച്ചു തന്നെ ആഘോഷിക്കും, അതും സത്യാമ്മയുടെ വീട്ടിൽ വെച്ച് അല്ലേടി എന്നൊക്കെ ദേഷ്യത്തോടെ മധുശ്രീ പറയുന്നു. ഇതിന് ശാലിനി മറുപടി കൊടുക്കുന്നില്ല. ശാലിനി ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. കാറിന്റെ അരികിലേക്ക് വന്ന് നിൽക്കുകയാണ് ശാലിനി. ശാലിനി വിഷമിച്ചിറങ്ങിപ്പോയത് വിഷ്ണു കാണുന്നുണ്ടായിരുന്നു. വിഷ്ണുവും ഇപ്പോൾ പുറത്തേക്ക് വന്നു. കൂടെ കമലനും വന്ന് നിൽക്കുകയാണ് വിഷ്ണുവിന്റെ അരികിൽ. ആശാനെ ചെല്ല ആശാനെ എന്ന് കമലൻ വിഷ്ണുവിനോട് പറയുന്നു. അങ്ങനെ വിഷ്ണു ഇപ്പോൾ ശാലിനിയുടെ അരികിലേക്ക് പോവുകയാണ്. ശാലിനിയാണെങ്കിൽ അവിടെ കരഞ്ഞുകൊണ്ട് നിൽക്കുന്നു. ശാലിനി, എടോ ഇയാള് സത്യം തുറന്നു പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ ഇത്.
താനിങ്ങനെ സങ്കടപ്പെടല്ലേ, എൻ്റെ ചങ്ക് പൊള്ളുകയാണ് താൻ താനിങ്ങനെ സങ്കടപ്പെടുമ്പോൾ എന്നൊക്കെ വിഷ്ണു പറയുമ്പോൾ ശാലിനി പറയുന്നു, ഞാൻ ഇനി എന്താണ് സത്യം പറയേണ്ടത്? സത്യയുടെ കാര്യമെന്ന് വിഷ്ണു. ഈ വീട്ടിലെ കുഞ്ഞ് തന്നെയാണ് സത്യ എന്ന് ഞാൻ പറഞ്ഞില്ലേ? സത്യാമ്മയുടെ അതേ ചോര. ഇതിൽ കൂടുതൽ ഞാൻ എങ്ങനെയാ തുറന്ന് പറയുന്നത്? ചങ്ക് തുറന്ന് കാട്ടാൻ പറ്റുമോ എന്നൊക്കെ ശാലിനി പറയുന്നു. എന്നിൽ വിശ്വാസമില്ലാത്തത് എന്ന് ശാലിനി പറയുമ്പോൾ കമലൻ പറയുന്നു, ഏട്ടത്തിയമ്മ പറഞ്ഞത് ശരിയല്ല ആശാനെ, ഏട്ടത്തിയമ്മയെ വിശ്വാസം വേണമായിരുന്നു ആശാന്. ഒന്ന് ചോദിക്കുകയും പറയാൻ ചെയ്യാതെ ആശാൻ എന്തിനാ ചാടിക്കേറി കല്യാണം കഴിച്ചത്? എടാ കമല, അത് അങ്ങനെയൊന്നും അല്ല എന്ന് വിഷ്ണു കമലനോട് പറയുന്നു. തുറന്ന് പറയാൻ തുടങ്ങിയപ്പോൾ അപ്പോൾ തന്നെ വിഷ്ണു എന്ന് പറഞ്ഞ ഭാമ ഇപ്പോൾ വിഷ്ണുവിനെ വിളിച്ചു. ഡാ കാർത്തിക നിന്നെ അന്വേഷിക്കുന്നു എന്നിപ്പോൾ ഭാമ പറയുന്നു. കാർത്തികയും ഉമ്മറത്തേക്ക് വന്നു. എടാ നീ കഴുത്തിൽ താലി കെട്ടിയ ഭാര്യ, അതിനേക്കാൾ വലുതായിട്ട് നിനക്ക് ആരാടാ? ഒരിക്കൽ നിന്നെ പുറങ്കാല് കൊണ്ട് തൊഴിച്ചെറിഞ്ഞിട്ട് പോയവളാണ്. എടാ നിന്നെ ഒരാളെ മാത്രം വിശ്വസിച്ചാണ് അനാഥയായ ഇവള് നിന്റെ കൈ പിടിച്ച് ഇവിടേക്ക് കയറി വന്നത്. വിഷ്ണുവേട്ടാ പൊയ്ക്കോ, വിശ്വസിക്കാനും കാത്തിരിക്കാനും എന്നേക്കാൾ അവകാശപ്പെട്ടവര് അകത്തുണ്ട് എന്ന് ശാലിനി വിഷ്ണുവിനോട് പറയുന്നു. ശാലിനി എന്ന് പറഞ്ഞിങ്ങനെ സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ വീണ്ടും ദേഷ്യത്തോടെ ഭാമ വിളിക്കുന്നുണ്ട്, വിഷ്ണു ഒന്നിങ്ങോട്ട് വാടാ എന്ന്. അങ്ങനെ വിഷ്ണു അകത്തേക്ക് പോകുന്നു. കമലനെ വിളിക്കുന്നു, നീ ഫംഗ്ഷന് വന്നതാണോ അതോ എന്നിങ്ങനെ പറയുന്നു. ഞാൻ ദേ പോയി സത്യാമ്മ എന്ന് പറഞ്ഞിട്ട് കമലനും അകത്തേക്ക് പോകുന്നു. പോകുന്ന വഴിയിൽ കമലൻ വളരെ ദേഷ്യത്തോടെ കാർത്തികയൊന്ന് നോക്കിയിട്ടാണ് പോകുന്നത്. ഓരോ വാനരന്മാർ ഇറങ്ങിക്കോളും എന്നൊക്കെ ഭാമ ഇങ്ങനെ പറയുന്നു. ശേഷം ഭാമ ഇപ്പോൾ ശാലിനിയുടെ അരികിലേക്ക് വന്നു. ശാലിനി, എന്റെ കൊച്ചുമകൾ പപ്പിയുടെ ബർത്ത്ഡേ, അവൾ ഒരു ആഗ്രഹമേ പറഞ്ഞുള്ളൂ. അവൾക്കൊരു കൂട്ടുകാരിയുണ്ട്, അവളെ ബർത്ത്ഡേക്ക് ക്ഷണിക്കണമെന്ന്. ആ കുട്ടി ഏതാണ് എന്താണ് എന്നൊന്നും ഞാൻ അന്വേഷിച്ചില്ല. അവളുടെ അച്ഛനോ അമ്മയോ കുലമോ മഹിമയോ ഒന്നും ഞാൻ അന്വേഷിച്ചില്ല. അവളെ വിളിച്ചപ്പോൾ അവള് പറഞ്ഞു അവളുടെ ബർത്ത്ഡേയും ഇന്ന് തന്നെയാണെന്ന്. രണ്ടുപേരും കൂട്ടുകാരായപ്പോൾ ബർത്ത്ഡേ ഒന്നിച്ചാഘോഷിക്കാമെന്ന് ഞങ്ങൾ വിചാരിച്ചത് സാമാന്യ മര്യാദ. കൊച്ചു കുട്ടിയല്ലേ, പരിചയമില്ലാത്ത വീട്ടിലേക്ക് അമ്മയും വരുന്നത് സ്വാഭാവികം. അതെ, പപ്പി എന്താഗ്രഹിച്ചാലും ഞാനത് സാധിച്ചു കൊടുക്കും. അതിൽ അസ്വാഭാവികതയായിട്ടൊന്നുമില്ല. ഈ സത്യഭാമയുടെ കൊച്ചുമകളല്ലേ, അവളുടെ ആഗ്രഹം പോലെ അവളുടെ കൂട്ടുകാരിയും കൂട്ടിക്കൊണ്ടുവന്ന നിന്നോട് എനിക്ക് വളരെ നന്ദിയുണ്ട് എന്ന് പറഞ്ഞ് കൈകൂപ്പിക്കൊണ്ട് നിൽക്കുന്നു. കൂട്ടത്തിൽ എൻ്റെ മകന്റെ വിവാഹ ചടങ്ങിന്റെ കാര്യം ഞാൻ അറിയിച്ചത് നീ കേട്ട് കാണുമല്ലോ. ഇല്ലെങ്കിൽ ഒരു വട്ടം കൂടി ഞാൻ പറയാം. അടുത്ത ആഴ്ചയാണ് അവനെയും കാർത്തികയുമായിട്ടുള്ള വിവാഹം എന്ന് വളരെ സന്തോഷത്തോടെ ഭാമ പറയുന്നു. ശരിക്കും വിവാഹം കഴിഞ്ഞതാണ്, എല്ലാവരുടെയും സൗകര്യത്തിന് ചടങ്ങുകൾ ഒന്നുകൂടി നടത്തുന്നു എന്നേ ഉള്ളൂ. ഒരു ചടങ്ങിന് ക്ഷണിക്കേണ്ടവരുടെ പട്ടിക തയ്യാറാക്കുമ്പോൾ പപ്പിമോള് ചിലപ്പോൾ പറഞ്ഞു നിന്നിരിക്കും നിന്റെ മകളെയും വിളിക്കാൻ. അങ്ങനെ പറഞ്ഞെങ്കിൽ നിന്റെ മകളുടെ കൂടെ നിനക്കും വരാം. പപ്പിമോളുടെ പിറന്നാളിന് വന്നവർക്ക് സദ്യ ഉണ്ടാക്കിയിട്ടുണ്ട്, അത് കഴിച്ചിട്ട് പോകാമെന്നും ഭാമ പറയുന്നു.
ഇത്രയും പറഞ്ഞ് സന്തോഷത്തോടെയാണ് ഭാമ ഇപ്പോൾ അകത്തേക്ക് കയറി പോകുന്നത്. അഹങ്കാരത്തോടെയും കയറിപ്പോകുന്നു. വാ മോളെ എന്ന് പറഞ്ഞ് ഉമ്മറത്ത് നിന്ന് കാർത്തികയും വിളിച്ചോണ്ട് പോകുന്നു. ചില കാര്യങ്ങളൊക്കെ ശാലിനി ഇപ്പോൾ ഓർക്കുന്നു. ആകെ തകർന്നു നിൽക്കുമായിരുന്നു ശാലിനി. അവിടേക്ക് സത്യയും പപ്പിയും കൂടി ഓടി വരുന്നു. ശ്യാമയും വരുന്നു. അമ്മേ, അമ്മ ഇവിടെ നിൽക്കാണോ? അവിടെ എല്ലാം ഞാൻ തിരഞ്ഞു എന്നൊക്കെ സത്യമോള് പറയുന്നു. നമുക്ക് പോകാമെന്ന് ശാലിനി പറയുമ്പോൾ സത്യമോള് പറയുന്നു, ഇപ്പോഴേ പോണോ അമ്മേ? എപ്പോഴായാലും പോയല്ലേ പറ്റൂ എന്ന് ശാലിനി പറയുമ്പോൾ ശ്യാമ പറയുന്നു, കുഞ്ഞേച്ചി ഊണ് കഴിച്ചിട്ട് പോകാം. വേണ്ട മോളെ, വയറ് നിറഞ്ഞു. ഇവൾക്ക് പോന്ന വഴി ഞാൻ എന്തെങ്കിലും വാങ്ങിച്ചു കൊടുത്തോളാം എന്ന് ശാലിനി പറയുമ്പോൾ സത്യമോള് പറയുന്നു, എനിക്ക് വേണ്ടമ്മേ, കേക്ക് കഴിച്ച് വയറ് നിറഞ്ഞു, നല്ല ഉറക്കം വരുന്നുണ്ട്. അതെന്താ ഈ സമയത്ത് നീ ഉറങ്ങുന്നതല്ലോ എന്ന് ശാലിനി പറയുമ്പോൾ ശ്യാമ പറയുന്നു, അത് മധുരം കൂടുതൽ കഴിച്ചോണ്ടായിരിക്കും, മോള് കാറിലിരുന്ന് ഉറങ്ങിക്കോ എന്ന് ശാലിനി. പപ്പി മോളോട് ടാറ്റ പറയാൻ പറയുന്നു. പോയിട്ട് വരാ പപ്പി എന്ന് പറഞ്ഞ് സത്യ പപ്പിക്ക് ടാറ്റയൊക്കെ പറഞ്ഞിങ്ങനെ സന്തോഷത്തോടെ അവർ കെട്ടിപ്പിടിച്ച് യാത്ര പറയുകയാണ്. സത്യ കാറിലേക്ക് കയറുന്നു. മോളെ പപ്പി എന്ന് പറഞ്ഞ് ഭാമ വിളിക്കുന്നു. ദാ വരുന്നു സത്യാമ്മ എന്ന് പറഞ്ഞിട്ട് പപ്പി മോൾ ഓടിപ്പോയി. സത്യയെ അകത്തേക്ക് കാറിലേക്ക് കയറ്റി. ശ്യാമ ശാലിനി വിളിക്കുന്നു കുഞ്ഞേച്ചി എന്ന് പറഞ്ഞ്. അവരെ കണ്ടപ്പോൾ ഞാൻ നമ്മുടെ കുട്ടിക്കാലം ഓർത്തുപോയി കുഞ്ഞേച്ചി, എന്റെ സ്നേഹമായിരുന്നു നമ്മൾ തമ്മില്. ഇപ്പോ തികച്ചും അപരിചിതരെ പോലെ. അപരിചിതരല്ല, അതിഥികൾ. അതിഥികളായി വന്നവരല്ലേ, എല്ലാവരും മടങ്ങിയല്ലേ പറ്റൂ, മടങ്ങണം. മനസ്സിൽ വെക്കാതെ മായ്ച്ചു കളഞ്ഞേക്ക് എന്ന് പറഞ്ഞ് ശാലിനിയും കാറിലേക്ക് കയറുന്നു. കാറിൽ പോകുന്ന വഴി സത്യയ്ക്ക് നന്നായിട്ട് ഉറക്കം വരുന്നുണ്ട്. ശാലിനിയാണെങ്കിൽ വിഷ്ണുവിനെ പറ്റി ആലോചിക്കുന്നു. അമ്മേ ഉറക്കം വരുന്ന അമ്മേ എന്ന് പറഞ്ഞ് സത്യ ഇപ്പോൾ ശാലിനിയുടെ മടിയിൽ കിടക്കുന്നുണ്ട്. ബാ കിടക്ക് എന്ന് പറഞ്ഞ് ശാലിനി കുഞ്ഞിനെ ഇങ്ങനെ ഉറക്കുന്നുണ്ട്. ഒന്നും ആലോചിക്കേണ്ട, ഉറങ്ങിക്കൊള്ളാനും പറയുന്നു. ഇതേ സമയം ശ്യാമയും വല്ലാത്ത വിഷമത്തോടെ ഇരിക്കുകയാണ്. വിഷ്ണു ബൈക്കെടുത്ത് പോകുന്നു. ഈശ്വര, ഈ പോക്കത്ര ശരിയല്ലല്ലോ, വിഷ്ണുവേട്ടന്റെ വിഷ്ണുവേട്ടന്റെ മനസ്സത്ര നൊന്തിരിക്കുകയാണെന്നൊക്കെ ശ്യാമ ഇങ്ങനെ വിചാരിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ശാലിനിയെ കാണാൻ വേണ്ടിയിട്ട് കളക്ടർ ഓഫീസിലേക്ക് വന്നിരിക്കുകയാണ് സരോജ മെമ്പറും പിന്നെ കുറച്ച് വേറെ മെമ്പറും വേറെ രണ്ട് മൂന്ന് പേരുമുണ്ട്. അന്ന് ശാലിനി ഇവരോടൊരു വാക്ക് പറഞ്ഞിരുന്നു, കുട്ടികളെ പഠിപ്പിക്കുന്ന കാര്യവും മറ്റ് ജോലിയുടെ കാര്യമൊക്കെ. അത് ഹരീഷ് എന്ന ആളെയാണ് നിയമിച്ചിരിക്കുന്നത്. എന്നാൽ ഹരീഷ് എന്ന ആളിനെ അത്രയ്ക്ക് വിശ്വാസമില്ല ഇവർക്ക്. കുട്ടികൾക്ക് നല്ല ഭക്ഷണത്തിന് പുറമെ മറ്റ് എന്തൊക്കെയാണ് ഇപ്പോൾ ഓഫർ ചെയ്തിരിക്കുന്നത്. ആ കാര്യത്തെപ്പറ്റി ഹരീഷും അവിടുത്തെ ഒരു സാറ് തമ്മിൽ സംസാരിക്കുന്നുണ്ട്. ഹരീഷ് എന്തായാലും കുറച്ച് തിരിമറിയൊക്കെ കാണിക്കുന്ന കൂട്ടത്തിലാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് നല്ല സംശയമുണ്ട്. എന്തായാലും നീ കൊണ്ടുവന്ന ഈ കമ്പനിയെ കുറിച്ച് ഞാൻ നന്നായിട്ട് അന്വേഷിച്ചു. ഷവർമ പോലെയുള്ള ജങ്ക് ഫുഡൊക്കെ കൊടുത്ത ആളെ കൊന്നിട്ടുള്ള കമ്പനിയാണ് അത്. സർക്കാരിന്റെ കാര്യം പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. അതൊന്നും ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്താൻ സാധിക്കില്ല എന്ന് പറയുന്നു. ഈ പദ്ധതി ജില്ലാ ഭരണകൂടത്തിന്റെ ഒരു കാര്യസ്ഥതയുടെ റോൾ മാത്രമല്ലേ ഉള്ളൂ എന്നല്ലേ പറഞ്ഞത് കളക്ടർ മേഡം.
അപ്പോ പുറത്തുനിന്നുള്ളവരുടെ പങ്കാളിത്തവുമാകാമല്ലോ എന്ന് ഹരീഷ് പറയുന്നു. എന്ന് കരുതി ആളെ കൊല്ലുന്ന കമ്പനിയെ കൊണ്ട് ഭക്ഷണം വിളമ്പിക്കുന്ന കാര്യം കാര്യസ്ഥന് ചെയ്യാൻ പറ്റുമോ എന്ന്. സാറിന്റെ സംശയം ശരിയാണ്, പക്ഷേ ഇപ്പോൾ തൽക്കാലം ഒന്ന് കണ്ണടക്കേ, സാറിന് വേണ്ടത് തടയുമെന്ന് ഹരീഷ്. ഹരീഷേ, ഞാൻ ഹരിചന്ദ്രനാണെന്ന് പറയുന്നില്ല, പക്ഷേ പാവപ്പെട്ട കുഞ്ഞുങ്ങളുടെ കഞ്ഞിയിൽ വിഷം കലക്കുന്ന പോലെയുള്ള കാര്യങ്ങൾക്ക് കൂട്ടുനിൽക്കാൻ സാധിക്കില്ല. ശാലിനി മേഡം മേഡം കളക്ടറായി വന്നതിന് ശേഷം എന്റെയും കണ്ണ് കുറച്ചു തുറന്നു. സാർ ഓഫീസിൽ ഒപ്പിടാതെ ഈ കാര്യം നടക്കുകയില്ല എന്ന് ഹരീഷ് പറയുന്നുണ്ട്. ഈ ഈ ഒരു പദ്ധതി മാറ്റിയാൽ ഞാൻ ഒപ്പിടാമെന്ന് സാറ് പറഞ്ഞു. എന്നാൽ ആ വരാന്തയിൽ നിൽക്കുന്ന കടപ്പുറംകാരോടും കോളനിക്കാരോടും പറഞ്ഞേക്ക് ഈ പ്രോജക്റ്റിൽ സാർ ഒപ്പിടില്ല എന്ന്. എനിക്ക് അവരെ ബോധിപ്പിക്കേണ്ട കാര്യമില്ല എന്ന് അദ്ദേഹം. ശാലിനി മേഡമാണ് എന്റെ ബോസ് എന്ന് പറഞ്ഞിട്ട് സജി എന്ന് പറയുന്ന ആൾ പോകാൻ തുടങ്ങുന്നു. സജി സാറ് ഒന്നുകൂടി ഒന്ന് ആലോചിച്ചിട്ട് എന്ന് ഹരീഷ് പറയുന്നു. സാറിന്റെ പോക്കറ്റിനടുത്ത് വരുമെന്ന മഹാലക്ഷ്മിയെ തട്ടിക്കളയല്ലേ, ഒന്നും രണ്ടും അല്ല ലക്ഷങ്ങളാണ് തടയുന്നത്. ശാലിനി മേഡം ഒന്നും അറിയാൻ പോകുന്നില്ല, പദ്ധതി അതിന്റെ വഴിയെ നടന്നോളും എന്ന് ഹരീഷ്. ഹരീഷെ, ഇനി ഒരു നിമിഷം കൂടി ഇവിടെ നിന്ന് എന്റെ സമയം മെനക്കെടുത്തിയാൽ സർക്കാർ ഉദ്യോഗസ്ഥന് കൈക്കൂലി വാഗ്ദാനം ചെയ്തു എന്ന് പറഞ്ഞ് വിജിലൻസിനെ കൊണ്ട് നിന്നെ അറസ്റ്റ് ചെയ്യിപ്പിക്കും എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ സജി സാർ അകത്തേക്ക് പോകുന്നു. ഇനിയിപ്പോൾ എന്താണ് ചെയ്യുന്നത്, വഴിയുണ്ട് എന്നൊക്കെ ഹരീഷ് വിചാരിക്കുന്നുണ്ട്. എന്നാൽ കുറേ നേരം ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. മെമ്പറും സരോജ മെമ്പറും ആ വന്ന ആളും തമ്മിൽ സംസാരിക്കുന്നുണ്ട്. ഒരു വള്ളം നിറയെ മീൻ പിടിക്കാൻ ഇത്രയും സമയം വേണ്ട എന്നൊക്കെ പറയുന്നുണ്ട് വിക്ടർ. ഹരീഷ് അവരുടെ അടുത്തേക്ക് വന്നു. അത് നടക്കില്ല എന്ന് പറയുന്നു. ഇതേ സമയം ശാലിനിയുടെ പിന്നാലെ സ്കൂട്ടറിൽ വന്നുകൊണ്ടിരിക്കുകയാണ് വിഷ്ണു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.